ഹായ്, നമസ്കാരം. ചില സ്ഥലങ്ങളെ നമ്മൾ ഓർത്തിരിക്കുന്നത് ആ സ്ഥലത്തിന്റെ പ്രത്യേകതകൾ കൊണ്ടും ആ നാട്ടിൽ നമുക്കറിയാവുന്ന ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മൾ സ്നേഹിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേർ ആ സ്ഥലത്തുണ്ടത് കൊണ്ടായിരിക്കാം ചില സ്ഥലങ്ങളെ നമ്മൾ ഓർത്തിരിക്കുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കരുനാഗപ്പള്ളി താലൂക്കിലെ vavvakkavu ഇൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ കിഴക്കോട്ട് പോകുമ്പോൾ, അതായത് മണപ്പള്ളി പാവമ്പ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഒരു കുഞ്ഞു ജംഗ്ഷനാണ് Panchami junction. പഞ്ചമി എന്ന പേരിൽ അറിയപ്പെടുന്ന പഞ്ചമി അമ്മയുടെ പേരിലാണ് ഈ ജംഗ്ഷൻ അറിയപ്പെടുന്നത്. പഞ്ചമി അമ്മയുടെ വിശേഷങ്ങളും ആ ജംഗ്ഷനെ കുറിച്ചും കൂടുതൽ അറിയാൻ പോകാം വീഡിയോയിലേക്ക്. ഈ ജംഗ്ഷന്റെ പേരെന്തുവാ?
പഞ്ചമിയാ, പഞ്ചമി
പഞ്ചമി മുക്കോ? അമ്മയുടെ പേരോ?
എൻ്റെ പേര് അതാ.
അതെങ്ങനെ ഈ രണ്ടിനും ഒരേ പേര് വന്നത്?
ഇല്ല, ഒരൊറ്റ പേരേ ഉള്ളൂ.
ആ,
അല്ല, അതേപ്പറ്റി പേര് വരാൻ ആള്
ഈ അമ്മയുടെ പേരെങ്ങനെ ഈ മുക്കിന് വന്നു?
ചക്കാല്ല കുറ്റിക്കണ്ണി ഓല് കുട്ടി ചിക്കുകളെ കൊണ്ട് വന്നപ്പം vavvakkavu വണ്ടി ഇടിച്ച് vavvakkavu ഇങ്ങനെ വണ്ടി വന്നു.
ഉം. ഉം. ഉം.
അന്നേരം ഈ പേര്.
അങ്ങനെ ആ പുള്ളിയാണോ ഈ പേര് ഇട്ടുന്നത് ഇടുന്നത് പഞ്ചമി മുക്കെന്ന് അങ്ങ് ഇട്ട്.
ആ ആ
അങ്ങനെ ആൾക്കാർ നാട്ടുകാർ പറഞ്ഞു പറഞ്ഞ് പഞ്ചമി മുക്കെന്നായി.
കൊച്ചി നാട്ടുകാർ പറഞ്ഞു.
ഇപ്പൊ എവിടെ പോയാലും എവിടെ വീടെന്ന് ചോദിച്ചാൽ പഞ്ചമി.
എവിടെ പോയാലും ഇതാ വിളിക്കും അഞ്ചു മൂക്ക്. ഇവിടെ പോയാലും
ആൾക്കാർ വരികയും കാണുകയും കേൾക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോഴും ഓരോ ആക്സിഡന്റ് ഉണ്ടാകുമ്പോഴും അവിടെ പഞ്ചായത്തിൻ്റെ ആയാലും ഇലക്ട്രിസിറ്റി ബോർഡിനകത്തായാലും എല്ലാം ആ ട്രാൻസ്ഫോമറിലൊക്കെ എല്ലാം പേര് പഞ്ചമി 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 മുക്കെന്നാണ് എഴുതി വെക്കുന്നത്. അങ്ങനെയാണ് പഞ്ചമി മുക്കങ്ങ് റെഗുലറായത്. ഇതിനു മുമ്പ് അവിടെ ഒന്ന് രണ്ട് ആക്സിഡന്റ് ഉണ്ടായപ്പോൾ മാത്രം തയ്യാറാക്കാൻ വന്ന പോലീസുകാരാണ് ഇതിപ്പോൾ ആരാ അങ്ങനെ പഞ്ചമി, അങ്ങനെ പഞ്ചമി മുക്കാക്കി. ഇപ്പോൾ ഏറെക്കുറെ ഒരു എൻ്റെ കണക്കൂട്ടിൽ, എൻ്റെ വാപ്പ പറഞ്ഞ കണക്കൂട്ടിലൊക്കെ ആണെങ്കിൽ ഒരു നൂറ് വയസ്സിന് മേളിലുണ്ട്. ആധാർ കാർഡിൽ വേണ്ട നൂറ്റി രണ്ട് വയസ്സോളം ഉണ്ട്. പിന്നെ കാര്യങ്ങളൊക്കെ ഒരു പരുവത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചമിക്ക് ഇവിടെ വിട്ടാൽ എങ്ങും പോകാൻ പറ്റത്തില്ല. ഇവിടുത്തെ ആൾക്കാരെ കാണാതെ പഞ്ചമിക്ക് ജീവിച്ചിരിക്കാനും ജീവിക്കാനും ഒക്കത്തില്ല. അവർ ഈ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ കൊച്ചിലെ പഞ്ചമി വരുന്നു എന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഭയപ്പെടുത്തി ഉറക്കിയിട്ടുള്ളതും ചാപ്പാട് തന്നിട്ടുള്ളതും ഒക്കെ. ആ ഒരു ഓർമ്മ ഞങ്ങൾക്കുണ്ട്. അങ്ങനെ പഞ്ചമി മുക്ക് പഞ്ചമി മുക്ക് അങ്ങ് റെഗുലറായി പഞ്ചമി പേരുകളെല്ലാം എല്ലാ സർക്കാർ ഓഫീസുകളിലും പേര് പഞ്ചമി മുക്കെന്നായി ഈ ജംഗ്ഷൻ്റെ പേര്.
ഇതിപ്പോ എത്ര വർഷമായി കാണും ഈ പേര് വന്നിട്ട്?
അത് എത്ര കൊല്ലമായ
നാല്. അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
അത് എനിക്കറിയാൻ
അമ്മയ്ക്ക് എത്ര വയസ്സാണെന്ന് അമ്മയ്ക്ക് അറിയത്തില്ല.
ഇപ്പൊ ഇവിടെ ഇവിടെ എത്ര നാളായിട്ട് അമ്മ താമസിക്കുന്നു?
ഇവിടെ അഞ്ച് വയസ്സിൽ താമസിക്കുന്നു.
ഉം. അഞ്ചാമത്തെ വയസ്സ് മുതൽ താമസിക്കും. വിവാഹം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, മംഗല്യമില്ല.
കഴിച്ചിട്ടില്ല. മംഗല്യമില്ല. അതെന്തുകൊണ്ടാ വിവാഹം വേണ്ടെന്ന് ചോദിച്ചത്?
അതങ്ങനെ ആയിരിക്കും. കാരണം മരിക്കുന്നത് ആരെങ്കിലും എന്തെങ്കിലും തരിപ്പിച്ച തിന്നോളാം, ഒറ്റയ്ക്ക് തന്നെ. പിന്നെ ആരെങ്കിലും വന്ന് ആങ്ങളമാരുടെ മക്കളോ വല്ലതും, ഒരാങ്ങളെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്, അത് ചത്തുപോയി.
ഒരു ഓർമ്മ അന്ന് മുതലേ ഈ പഞ്ചമി ജംഗ്ഷനും പഞ്ചമി അമ്മയെന്ന് കേട്ടിട്ടേ ഉള്ളു. പിന്നെ കുറച്ച് അങ്ങോട്ട് വളർന്നപ്പോൾ ഉമ്മായുടെ ഉമ്മായുമായിട്ട് നല്ല അടുപ്പം ഉണ്ടായിരുന്നു, നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ കഥകളും കാര്യങ്ങളും എല്ലാം പറയും. ഇപ്പോൾ അവർക്ക് എൻ്റെ ഒരു ഉദ്ദേശമാണെങ്കിൽ ഒരു പത്ത് നൂറ് വയസ്സിന് അടുത്തെങ്കിലും കാണും. ഇപ്പോഴും നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും കേൾവിയും കാഴ്ചയൊക്കെ. ഇതുവരെ കണ്ണാടി മറ്റു കാര്യങ്ങൾ പിന്നെ അനാവശ്യമായിട്ട് മറ്റു ആൾക്കാരുടെ ഒന്നും അടുത്ത് ചെന്ന് കൈനീട്ടാനും ഒന്നും പോകത്തൊന്നുമില്ല. അവർ കാര്യം എന്ന് പറഞ്ഞാൽ മാന്യമായുള്ള ഒരു ജീവിതമാണ് ആ കാര്യം എന്ന് പറഞ്ഞാൽ. അവരുടെ ഇപ്പോഴും ഇപ്പോഴും കാര്യം എന്ന് പറഞ്ഞാൽ മറ്റു ആശ്രയ ബന്ധുക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവർ വേറെ ആരെയും ആശ്രയിക്കാനും മറ്റു കാര്യങ്ങളൊന്നും പോകത്തില്ല. ഇപ്പം തന്നെ നമ്മുടെ ഈ സ്ഥാപനങ്ങളുണ്ടായിട്ട് അവിടെ വന്ന് ഈ കഥകൾ പറയുന്ന അല്ലാതെ കൈ നീട്ടി അവർ എന്തോന്നും ഒന്നും ഇല്ലെങ്കിലും അവർ അങ്ങനെ യാചിക്കുന്ന ഒരു പരിപാടിയല്ല.
മാല പൂമാല ഒരുപാട് കെട്ടിക്കൊടുത്ത
ഉം. ഈ പൂക്കളൊക്കെ എങ്ങനെ എവിടെ നിന്ന് കിട്ടും?
പൂക്കൾ ഞാൻ മടങ്ങുമ്പോ പറിക്കും,
ഉം.
ഞാൻ പറിക്കും, പറിച്ചു കെട്ടി അത് കൊടുക്കും. അമ്മ ലോളങ്ങളെ ആദ്യം കൊടുക്കുന്നത് ഓലക്കാല കൂമ്പുകയാണ്, പുലിയങ്കുളങ്ങ, ചങ്കുളങ്ങ, ഓച്ചര, ഓച്ചരയാ കൂടുതൽ.
അപ്പൊ ഈ ഈ ഈ ജംഗ്ഷൻ ഈ അമ്മയുടെ പേര് വന്നതിന്റെ അമ്മയ്ക്ക് സന്തോഷമുണ്ടോ?
അല്ല, അത് ഇനി എന്തോ മാറ്റാൻ നിൽക്കും.
അമ്മയ്ക്ക് സന്തോഷമുണ്ടോ ഈ പേര്, അമ്മയുടെ പേര് വന്ന് ഈ ജംഗ്ഷന് വന്നതിന്?
പിന്നെന്താ സന്തോഷമില്ലെങ്കിൽ വരുത്തില്ല.
ഉം. ഇപ്പൊ അമ്മ അല്ല, അമ്മയുടെ അടുത്ത് ഇപ്പൊ ആരെങ്കിലും ചോദിക്കും അമ്മ എവിടാ താമസിക്കുന്നത് ചോദിച്ചാൽ അമ്മ എന്ത് സ്ഥലത്തിന്റെ പേര് പറയുന്നത്?
വഞ്ചി നോക്കില്ല അന്ന് ഇവിടെ ആളുകൾ വന്ന് വഞ്ചി നോക്കില്ല ചോദിക്കുന്നു.
സഞ്ജയ്.
വേറെ ആൾ വന്നാൽ
ഇനി എത്ര കാലമായാലും ഈ പേര് മാറത്തില്ല അമ്മയുടെ.
മാറും. എവിടാ എത്ര തലമുറ വന്നാലും മാറും.
ആ.
ഈ നാട്ടിലെ ജനങ്ങളെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുകയും ഈ ജംഗ്ഷനെ സ്വന്തം വീട് പോലെ പരിപാലിക്കുകയും ചെയ്യുന്ന പഞ്ചമി എന്ന പഞ്ചമി അമ്മയ്ക്ക് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.